ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു നെയിൽ കോൺ മേക്കിംഗ് ആണ്. നമുക്ക് ഈസി ആയിട്ട് തന്നെ വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റും. ഇനിയിപ്പോൾ പെരുന്നാളാണ് വരുന്നത്, അപ്പോൾ എല്ലാവർക്കും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വീഡിയോയാണ് കേട്ടോ ഇത്. അപ്പോൾ ഞങ്ങളിത് പുറത്തേക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ എടുക്കുന്നതിന് കുറച്ചെടുത്തിട്ട് നിങ്ങൾ വീട്ടിൽ ഉണ്ടാക്കിയാൽ മതി, നന്നായിട്ട് ചോക്കും. ഒരു ഓവർനൈറ്റ് ഇട്ടപ്പോൾ തന്നെ എനിക്ക് നന്നായിട്ടുള്ളൊരു ചോപ്പ് റെഡ് കളറായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് വേണ്ടത് പഞ്ചസാര, ശർക്കര. ശർക്കര നമ്മളൊന്ന് ക്രഷ് ചെയ്തിട്ട് വേണം ഇടാൻ വേണ്ടിയിട്ട്. പഞ്ചസാരയും ശർക്കരയും പിന്നെ ജീരകം, ചായപ്പൊടി, പിന്നെ ഇത് കൂട്ടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. നിങ്ങൾക്കൊന്നും കൂടി ഡാർക്ക് കളർ വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് മറ്റേ കരയാമ്പു ഒരു നാല് അഞ്ചെണ്ണം ഇടാം. അപ്പോൾ നന്നായിട്ട് ചോക്കും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എത്രത്തോളം mailanchi വേണം അതിനനുസരിച്ച് ഇതിങ്ങനെ കുറച്ച് കുറച്ച് വരാം കേട്ടോ. പിന്നെ പിന്നെ ഇത് നന്നായിട്ടൊന്ന് നമ്മൾ കയ്യേറ്റ് തന്നെ മിക്സ് ചെയ്ത് ശർക്കര നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. പിന്നെ ഈ ഒരു ചട്ടിയിലാണ് ഉണ്ടാക്കണത്. ഞങ്ങൾ പുറത്തേക്ക് കൊടുക്കണമെന്ന് തന്നെ കുറച്ച് കൂടുതൽ ഉണ്ടാക്കണം, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ടിന്നിൽ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. പിന്നെ ഇത് അടി പിടിച്ചാൽ പിന്നെ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് ഫോയിൽ പേപ്പർ വിരിച്ച് കൊടുക്കണത്. നിങ്ങൾക്ക് ഒറ്റ വട്ടം ഉണ്ടാക്കണമെങ്കിൽ ഫോയിൽ പേപ്പറൊന്നും വിരിക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾക്ക് കുറേ വട്ടം ഈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഫോയിൽ പേപ്പർ വിരിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ക്ലീൻ ആക്കൊന്നും വേണ്ട, എടുത്ത് റിമൂവ് ചെയ്താൽ മതി. പിന്നെ അതിൻ്റെ സൈഡിൽ കൂടി ഈ മിക്സൊക്കെ വെച്ച് അതിന് നടുവിലൊരു പാത്രം വെക്കണം. ഒരു ചെറിയ പാത്രം, നമുക്ക് എടുക്കാനും അതിൻ്റെ ഉള്ളിൽ വെക്കാനും നല്ല എളുപ്പത്തിലുള്ളൊരു പാത്രമാണ് കേട്ടോ വെക്കണത്. പിന്നെ ഇതിൻ്റെ മുകളിൽ നമ്മൾ ഒരു ചട്ടി വെക്കണം. ഇതിനുള്ള ഇങ്ങനെ കരിഞ്ഞിട്ട് ഈ പുക മുകളിലേക്ക് പോയിട്ട് അത് നീരാവിയായിട്ട് ഈ പാത്രത്തിൽ വീഴണം. അപ്പോൾ ആ റെഡ് കളറാവും കേട്ടോ. അതാണ് അതിലാണ് നമ്മൾ മൈദയിട്ട് മിക്സ് ചെയ്യണത്. അപ്പോൾ ഈ പുക നമ്മൾ പുറത്തേക്ക് പോവാതെ സൂക്ഷിക്കണം. പിന്നെ ഇത് ചട്ടി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ തണുത്ത വെള്ളം അല്ലെങ്കിൽ ഐസും കട്ടിട്ടിട്ട് വെള്ളം വെക്കണം. അപ്പോൾ അതിൽ നന്നായിട്ട് നമുക്ക് അതിൻ്റെ മറ്റേ റെഡ് കളർ വെള്ളം കിട്ടും. പിന്നെ ഇത് നമുക്ക് ഇങ്ങനെ വെള്ളമായിട്ട് കിട്ടുമ്പോൾ നമ്മൾ കുറച്ചേ ഉള്ളൂ എന്ന് വിചാരിക്കും, പക്ഷെ മൈദ ഇട്ട് വരുമ്പോൾ നല്ല നല്ലോണം കിട്ടിക്കോളും, നല്ല ക്വാണ്ടിറ്റിയിൽ കിട്ടും. പിന്നെ ഇത് ഞങ്ങൾ പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ഞങ്ങൾ പുറത്തേക്ക് കൊടുക്കണോണ്ട് തന്നെ ഇതിങ്ങനെ കോണിലാക്കിയിട്ട് കോണിലാക്കിയിട്ട് വെക്കണുണ്ട് കേട്ടോ. പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് കോണിലാക്കിയിട്ട് നന്നായിട്ട് ടാപ്പ് ചെയ്ത് വെക്കണുണ്ട്. പിന്നെ നിങ്ങളിത് കൂടുതൽ ഉണ്ടാക്കി വെച്ചാലും ഇത് നമ്മൾ കൈമന്ന് പോകുമ്പോൾ പോകുമ്പോൾ ഇതാക്കാം, നമുക്ക് കുറച്ച് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. ഇത് കുറച്ച് കാലം സ്റ്റോർ ചെയ്ത് വെക്കാം. പിന്നെ ഞാനിതാ ഒരു രണ്ട് വട്ടം ഇട്ടപ്പത്തിനും ഇങ്ങനെ രണ്ട് വട്ടം ഇട്ട് ഞാൻ ഒരു വട്ടം ഓവർനൈറ്റും പിന്നെ ഒരു വട്ടം ഞാൻ ഓവർനൈറ്റല്ല ഇട്ടത്. ഈ കൊഴിവുള്ളപ്പോൾ ഞാൻ വെറുതെ ഒന്ന് ഇട്ട് നോക്കിയതാണ്. അപ്പം ഇങ്ങനെ ഒന്ന് ചുവപ്പ് കിട്ടി കേട്ടോ. പിന്നെ രണ്ട് ദിവസമായിട്ട് ഞങ്ങൾക്ക് അറുപത്തഞ്ചോളം മൈലാഞ്ചിക്ക് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ട് ദിവസമായിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അല്ലപ്പോൾ രണ്ടാമത്തെ ദിവസം ഇന്നലത്തേനെക്കാട്ടും കൂടുതൽ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിത് ഇങ്ങനെയാണ് ഉണ്ടാക്കിയേക്കണത്. വേറൊരു മെത്തേഡും കൂടി ഉണ്ട്. പഞ്ചസാരയും ചായപ്പൊടിയും ഒരേ അളവിലെടുത്ത് ഉണ്ടാക്കിയാലും നന്നായിട്ട് ചോക്കൂട്ടോ. ഉണ്ടാക്കണവർ അതും ട്രൈ ചെയ്ത് നോക്കൂ.